കഴിഞ്ഞയാഴ്ച ഷോപ്പിംഗ് മാളിൽ വെച്ച് നിങ്ങൾ പൂരിപ്പിച്ചിട്ട കൂപ്പൺ സമ്മാനം അടിച്ചിരിക്കുന്നു, അഭിനന്ദനങ്ങൾ. നിങ്ങൾ കുടുംബസമേതം വന്നിട്ട് ഈ സമ്മാനം ഞങ്ങൾ ഈ പറയുന്ന 5 സ്റ്റാർ ഹോട്ടലിൽ വൈകുന്നേരം വന്ന് വാങ്ങിക്കൊള്ളണം, പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റൊന്നുമില്ല എന്ന് പറഞ്ഞുള്ള സന്ദേശം ധാരാളമായിട്ട് വരുന്നു. കുടുംബമായിട്ട് തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോകുന്നു, ചായ സൽക്കാരം നടത്തുന്നു, കുറേ കൂപ്പണുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. കൊടുക്കുന്ന കൂട്ടത്തിൽ സ്വിറ്റ്സർലൻഡ് കണ്ടിട്ടുണ്ടോ, ഇംഗ്ലണ്ടിൽ പോകണ്ടേ, അമേരിക്കയിൽ പോകണ്ടേ, ജോർജിയ, അർമേനിയ, അസർബൈജാനൊക്കെ പോകണ്ടേ, അതൊക്കെ ലോകത്ത് ആര് പറയുന്നതിനേക്കാളും ഏറ്റവും കുറഞ്ഞ കാശിന് അടുത്ത 3-4 വർഷത്തേക്ക് സഞ്ചരിക്കാൻ പറ്റിയ വിധത്തിൽ, താമസിക്കാൻ പറ്റിയ വിധത്തിൽ ഏറ്റവും കുറഞ്ഞ കാശിന് ഇതാ ഞങ്ങൾ തരുന്നു, വേണമെങ്കിൽ എടുത്തോളൂ, ഇപ്പോൾ ബുക്ക് ചെയ്താൽ മതി, കാശ് പിന്നെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് തന്ത്രപൂർവം 10,000, 20,000, 30,000 ദിർഹമൊക്കെ വാങ്ങിയിട്ട് പിന്നീട് ഈ കമ്പനി മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഇല്ലാതായി പോകുന്ന ചിത്രങ്ങൾ വീണ്ടും വീണ്ടും വരികയാണ്. ഞങ്ങൾ തന്നെ ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സിൽ തന്നെ എത്ര പ്രാവശ്യം, ഡസൻ കണക്കിന് പ്രാവശ്യം എന്ന് വേണമെങ്കിൽ പറയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയ്ക്ക് ഇത്തരം സംഭവങ്ങൾ, അനുഭവസ്ഥരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് ഈ സമ്മാനം വാങ്ങി എന്തെങ്കിലും കൂപ്പണോ, ഡെസേർട്ട് സഫാരി കൂപ്പണോ, ദോ ക്രൂയിസിൻ്റെ കൂപ്പണോ ഒക്കെ കിട്ടുന്നെങ്കിൽ അതും വാങ്ങി ചായയും കുടിച്ച് വരുന്നതിൽ തെറ്റില്ല. പക്ഷേ അവിടെ ഇരുന്നു കൊണ്ട് ചില ആളുകളുടെ പ്രലോഭനങ്ങൾക്ക് വശംവദരായി ക്രെഡിറ്റ് കാർഡ് അപ്പോൾ തന്നെ കൊടുത്ത് 10,000 20,000 ഒക്കെ കൊടുത്ത് ബുക്ക് ചെയ്ത് 3 വർഷത്തേക്ക് ഉല്ലസിക്കാമെന്ന് കരുതുന്ന ആ ഏർപ്പാടങ്ങ് മാറ്റിക്കളയണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും ഇതാ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ട് പറ്റിപ്പോയല്ലോ, പോക്കറ്റിൽ നിന്ന് കൊള്ളയടിച്ചത് അപ്പോൾ ആലോചിക്കാൻ കഴിഞ്ഞില്ലല്ലോ, കുടുംബം ഇരുന്ന് സമ്മർദ്ദപ്പെടുത്തിയപ്പോൾ പെട്ടെന്നങ്ങ് വീണുപോയല്ലോ, 2 ദിവസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, കമ്പനിയില്ല, ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്നതിൻ്റെ ഉദാഹരണങ്ങൾ വീണ്ടും വീണ്ടും വരികയാണ്. ദയവ് ചെയ്ത് നമ്മൾ പോയിട്ടില്ലാത്ത ഒരു കൂപ്പൺ, നമ്മൾ പൂരിപ്പിച്ചിട്ടില്ലാത്ത ഒരു കൂപ്പൺ, അതിൻ്റെ പേരിൽ നമുക്ക് സമ്മാനം തരാമെന്ന് പറയുമ്പോൾ ഒന്ന് പോയി ഒരു മൂന്നാമത്തെ കണ്ണുകൊണ്ട് നമ്മളൊരു പ്രത്യേകതരം സിക്സ്ത് സെൻസ് ഉപയോഗിക്കുകയൊന്നും വേണ്ടതിന് സാധാരണ രൂപത്തിൽ കോമൺ സെൻസോടുകൂടി ഒന്ന് നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കി കാശ് കൊടുക്കാതെ തിരിച്ചു വരാനെങ്കിലുമുള്ള ബുദ്ധി പ്രവാസികളായ നമ്മൾ പാലിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. ഇതിപ്പോൾ ദാ ഷാർജയിലും Dubai യിലുമൊക്കെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം ആളുകൾ വിളിച്ചു പറയുകയാണ്. നോക്കുമ്പോൾ അവരുടെ കയ്യിൽ ലൈസൻസിൻ്റെ, ഈവൻറ്റിൻ്റെ, ടൂറിസത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ലൈസൻസ് കാണും. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ആദ്യമായി കാണുന്ന ഒരാൾക്ക് ഒരു ഹോട്ടൽ വെച്ച് എങ്ങനെയാണ് 20,000 ദിറംസൊക്കെ എടുത്ത് കൊടുക്കുക? ആ ഒരു പ്രായോഗികമായ കാര്യമെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് ഇതിൽ നിന്ന് മാറി നിൽക്കണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വലിയൊരു ദുരന്തം. തുർക്കിയിലേക്ക് ടൂറിന് പോയ ഒരു UAE സ്വദേശി കുടുംബം, അവരോട് സഞ്ചരിച്ചിരുന്ന ബസ് വടക്കൻ തുർക്കിയിൽ വെച്ച് റോഡിൽ നിന്ന് തെന്നി മാറി തലകുത്തി മറിഞ്ഞ് നദീതീരത്ത് പോയി വീണ് 2 പേർ, 2 UAE സ്വദേശികൾ, 18 വയസ്സും 32 വയസ്സും, ഒരു കുടുംബത്തിൽ 2 പേർ മരണമടഞ്ഞുവെന്ന വാർത്തയാണെന്ന് എത്തുന്നത്. അതേ കുടുംബത്തിൽ തന്നെ 3 പേർക്ക് കാര്യമായ പരുക്കും പറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ പുറത്തെടുക്കാനും പരുക്ക് പറ്റിയവരെ പുറത്താക്കാനുമൊക്കെയായിട്ട് മണിക്കൂറുകൾ നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള ഇടപെടൽ നാട്ടുകാരും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് നടത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. UAE പൊതുവെ ചൂട് 47-48 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ഈ ഓഗസ്റ്റ് 9-നും. എന്നാൽ അലയിലും ഫുജേറയിലും നല്ല മഴ കിട്ടിയെന്ന റിപ്പോർട്ടും ഉച്ചയ്ക്ക് ശേഷം വരികയാണ്. മനുഷ്യരുടെ ചന്ദ്രനിലേക്ക് പറന്നതിൻ്റെ കാൽകുത്തിയതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ 1969-ലാണല്ലോ ആദ്യമായിട്ട് നീൽ ആംസ്ട്രോങ്. പിന്നെ 69-ൽ തന്നെ മറ്റൊരു ടീമും പോയി. അതിനുശേഷം 70-ൽ മൂന്നാമത്തെ ടീം പോയി. അപ്പോളോ 13 സിനിമയൊക്കെ ഇറങ്ങിയതാണ്. അപ്പോളോ 13 അങ്ങോട്ട് ചെന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ അതിൻ്റെ ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. "Houston, we have a problem" എന്ന് കമാൻഡർ വിളിച്ചു പറഞ്ഞ ആ വാചകം വലിയ ഹിറ്റായി. ലോകത്തെവിടെയെങ്കിലും എന്തെങ്കിലും വലിയ പ്രശ്നം വരുമ്പോൾ "Houston, we have a problem" എന്ന് പറഞ്ഞാൽ അത് ഈ ഫ്രേസിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ പറഞ്ഞ ആ space scientist James Jim Lovell എന്നറിയപ്പെടുന്ന ആ സയൻറ്റിസ്റ്റ് 97-ാം വയസ്സിൽ കഴിഞ്ഞ ദിവസം മരണമടഞ്ഞു എന്ന അറിയിപ്പ് ഇന്ന് വന്നിരിക്കുകയാണ്. 1970-ൽ ഈ പോയ അബോർട്ടായി പോയ ഈ ഒരു മൂൺ ദൗത്യത്തിൻ്റെ, ചന്ദ്ര ദൗത്യത്തിൻ്റെ കമാൻഡറായിരുന്ന ജെയിംസ് ജിം ലോവൽ വിട പറഞ്ഞിരിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar-Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.